Hi hello, welcome to my YouTube channel. Bigg Boss season 7-ൽ കഴിഞ്ഞ ദിവസം നടന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ടാസ്ക് കൊടുത്തത് ഇങ്ങനെ തലയണയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക്കാണ്. പില്ലോ അതിനകത്ത് ഈ എന്താണ് ഫോമെല്ലാം നിറച്ചിട്ട് അത് നല്ലോണം സ്റ്റിച്ച് ചെയ്ത് വെക്കണം, അങ്ങനെയുള്ളൊരു ടാസ്ക്കായിരുന്നു. അതെല്ലാ സീസണിലും ഒക്കെ മിക്കവാറും കൊടുക്കാറുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഫോർത്ത് സീസണിലും അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്. അറിയില്ല, ഏതോ ഒരു സീസണിൽ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആദ്യം അത് ഫിനിഷ് ചെയ്യുന്ന ആദ്യത്തെ 5 പേര് സ്റ്റോർ റൂമിൻ്റെ വാതിൽക്കൽ പോയി നിൽക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റോർ റൂമിൻ്റെ വാതിൽക്കൽ പോയി നിന്നിട്ട് അകത്ത് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ 2 പില്ലോ പിടിച്ച് രണ്ടാളുകൾ നിൽപ്പുണ്ടായിരുന്നു. അതിൽ ജീവൻ എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന my boss എന്നൊക്കെയുള്ള ഒരു ചിത്രത്തിൽ കുട്ടിയായിട്ടൊക്കെ അഭിനയിച്ച ഒരു പയ്യൻ, ആ പയ്യനും വേറൊരു ആക്ട്രസും കൂടെയായിരുന്നു. അവരുടെ ഒരു പുതിയ ഒരു കോമഡി സീരിയൽ വരുന്നുണ്ട് ഏഷ്യാനെറ്റിൽ രാത്രി 10:30-ക്ക്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ വന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് അതിൻ്റെ ആക്ട്രസ് വന്നു. അത് പല ഫിലിമിൻ്റെയും പ്രൊമോഷനും കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ Bigg Boss എന്ന റിയാലിറ്റി ഷോയിലേക്ക് ഹിന്ദിയിലായാലും ഏത് ഭാഷയിലായാലും മലയാളത്തിലായാലും ഒക്കെ വരുന്നത് ഒരു പതിവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരങ്ങനെ വന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ്, അതായത് നമ്മുടെ അനുമോളുടെ ഒരു ബോയ് ഫ്രണ്ട് ആയിരുന്നു നേരത്തെ ഈ പയ്യൻ എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ പയ്യൻ വന്ന സമയത്തിൽ, ജീവൻ എന്ന് പറയുന്ന ആ ഒരു ആക്ടർ വന്ന സമയത്ത് അനുമോൾ കുറച്ച് എന്താണ് അപ്സെറ്റായി, കുറച്ച് വിഷമിച്ചു. മുഖമൊക്കെ കണ്ടാൽ തന്നെ അറിയാം ആ ഒരു കുട്ടി ആ ഒരു പയ്യനെ അല്ലെങ്കിൽ ആ ഒരു ആക്ടറായിട്ടുള്ള ജീവനെ നോക്കുന്നു പോലും ഇല്ലായിരുന്നു. ഒരുപാട് സങ്കടപ്പെടുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് അവരുടെ ഒരു പേഴ്സണൽ വിഷയമാണ്, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ളൊരു വിഷമമാണ്. അത് ഏഷ്യാനെറ്റിന് നോക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ Bigg Boss ടീമിന് അതൊന്നും അറിയേണ്ട കാര്യമില്ല. അവർ ആ ഒരു സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് 2 പേരെ അങ്ങോട്ട് വിട്ടു എന്നുള്ളതേ ഉള്ളൂ. അതിൽ ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിന് വരുന്ന ആളുകളോട് എന്തെങ്കിലും വിഷമമുണ്ടോ, ഇല്ല അവർ തമ്മിലുള്ള ഇഷ്യൂസൊന്നും അറിയേണ്ട കാര്യങ്ങൾ Bigg Boss ടീമിനോ ഇല്ലെങ്കിൽ ഏഷ്യാനെറ്റിനോ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അവർ വന്നു. ആ വന്ന സമയത്ത് ഇവർ തമ്മിൽ കണ്ട സമയത്ത് ഇവർക്ക് വിഷമമുണ്ടായി, അനുമോൾക്ക് കുറച്ച് വിഷമമുണ്ടായി. അപ്പോൾ അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അനുമോൾക്ക് എന്ത് വിഷമം വന്നാലും അത് വിഷമം തന്നെയാണ്, ഫാൻസിന് വിഷമം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തിനങ്ങനെയുള്ള ഒരാളെ അവിടെ കയറ്റി വിട്ടു എന്നൊക്കെ ചോദിക്കുന്നതിനകത്ത് എന്താണ് പ്രസക്തി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊരു ആക്ടറല്ലേ, ആ ഒരു സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതല്ലേ, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യം അവർക്കില്ലല്ലോ. അതുകൊണ്ട് അവർ കയറ്റി വിട്ടു. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ തന്നെ അത് ഒരു കണ്ടൻറ്റാണ്, അല്ലെങ്കിൽ അത് പുറത്ത് ചർച്ചയാകുമെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ Bigg Boss ടീം ഇതൊക്കെ ചെയ്യുന്നത്, അല്ലേ ഏഷ്യാനെറ്റ് ഇതൊക്കെ ചെയ്യുന്നത്. അത് മനസ്സിലാക്കാതെ എന്തിന് Bigg Boss ഇങ്ങനെയൊക്കെ ചെയ്തു, Bigg Bossിൻ്റെ ക്രൂരതകൾ, Bigg Boss അനുമോളെ മാത്രം ഇങ്ങനെ എന്താണ് ഉന്നം വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള ഇത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് ആയിക്കോട്ടെ, ആ ആളിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ മോശം വന്നാലും ഉടനെ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അങ്ങനെയല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവരും ഈക്വലാണ്. അപ്പം കാണിക്കേണ്ട കാര്യങ്ങളിൽ പുറത്തു പോയാൽ ചർച്ചാ വിഷയമാകുന്ന, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവർ പുറത്ത് വിടത്തുള്ളൂ. അവർ ഈ ഷോ കാണിക്കുന്നത് അവർക്കും ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ളൊരു വിഷയങ്ങളാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഇങ്ങനെ ഊതി പെരുപ്പിച്ച് ഷോയ്ക്ക് അഗെയിൻസ്റ്റ് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓരോ കണ്ടസ്റ്റൻസും ആണ് ആ ഒരു ഷോയുടെ ബലം. അല്ലെങ്കിൽ അവിടെ പോകുന്ന കണ്ടസ്റ്റൻസ് ആണ് ആ ഒരു Bigg Boss reality ഷോയെ നമുക്ക് ഒന്നുകൂടെ എൻ്റർടൈൻമെൻ്റ് ഉള്ളതാക്കി മാറ്റി തരുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഷോയെ ഇഷ്ടപ്പെടുന്നവർ ഷോയെ കുറ്റം പറയരുത്. കണ്ടസ്റ്റൻസിനെ ഇഷ്ടപ്പെടുന്നവർ തൊടുന്നതിന് പിടിക്കുന്നതിനെല്ലാം കുറ്റം കണ്ടുപിടിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.